അപ്പോൾ ഇന്നത്തെ ജിയോ പൊളിറ്റിക്കൽ ഡെവലപ്മെൻറ്റ്സ് ആണ് നോക്കുന്നത്. അതിൽ രണ്ട് മൂന്ന് വിഷയങ്ങൾ. ഒന്ന് യൂറോപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. യൂറോപ്പിൽ നല്ല രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ സെലൻസ്കി ബ്രസൽസിൽ EUയുടെ യൂറോപ്യൻ യൂണിയനിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഓസ്ട്രേലിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ അങ്ങനെ കുറേ നിർണായകമായിട്ടുള്ള വിഷയങ്ങളാണ് നമ്മളിപ്പോൾ ഇതിനകത്ത് നോക്കുന്നത്. ഇതിൽ ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ തുടങ്ങാം. ഓസ്ട്രേലിയയിൽ വീണ്ടും ഒരു 7 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ 7ഉം തന്നെ ഇസ്ലാമിക ഭീകരവാദികളാണ്. ഈ തീവ്രവാദികളെ കയ്യോടെ പൊക്കിയിട്ടുണ്ട്. ഇന്റലിജൻസ് വിവരം ലഭിച്ചതിനെ തുടർന്ന് ഓസ്ട്രേലിയൻ പോലീസ് കൃത്യമായിട്ട് പണിയെടുത്തിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ഇതിനകത്ത് പല രീതിയിലുള്ള അനുമാനങ്ങളൊക്കെ വരുന്നുണ്ട്. അതായത് ഇവരെ അബദ്ധത്തിൽ പോയി പിടിച്ചതാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതിനകത്ത് സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ south of west സിഡ്നിയുടെ ഭാഗത്ത് ഒരു വെഹിക്കിൾ കടന്നു പോവുകയും ആ വെഹിക്കിളിനെ ടാർഗറ്റ് ചെയ്ത് പോലീസ് പോയി അവരെ കൃത്യമായിട്ട് പരിശോധന നടത്തിയപ്പോഴത്തേക്കും അതിൻ്റെ ഉള്ളിൽ നിന്നും തോക്കുകൾ, നിരവധി തോക്കുകൾ അതിൽ നിന്നും കണ്ടെത്തി. അതുപോലെ തന്നെ അതിൽ സഞ്ചരിച്ചിരുന്ന 7 പേരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് സംഭവം എന്ന് വെച്ചാൽ ഇവർ ഈ പ്രോ പാലസ്തീനിയൻ ഈ ഗ്രൂപ്പിൽപ്പെട്ട ആൾക്കാരാണ്. അതായത് ഈ പ്രോ പാലസ്തീൻ ഗ്രൂപ്പ് എന്ന് പറയുന്നത് വളരെ വളരെ ഡേഞ്ചറസ് ആയിട്ട് ആഗോളതലത്തിൽ തന്നെ ഇവർ ഈ പാലസ്തീൻ്റെ പേരും പറഞ്ഞുകൊണ്ട് ഇതെല്ലാം തന്നെ ഭീകരവാദികളാണ്. ഈ ഇസ്ലാമിക തീവ്രവാദികളാണ് കംപ്ലീറ്റ് ഇപ്പം പടർന്ന് പന്തലിച്ചിരിക്കുന്നത്. അതായത് ഈ പാലസ്തീൻ എന്ന് പറഞ്ഞ ആ ഒരു ഓപ്ഷൻ എടുത്തുകൊണ്ട് വന്നിട്ട് അതിനെ കാരണമായി കാണിച്ചുകൊണ്ട് എവിടെ വേണേലും ആക്രമണം നടത്താം, എന്ത് വേണേലും ചെയ്യാമെന്ന് പറഞ്ഞുള്ള അവസ്ഥയിൽ നടക്കുന്ന കുറച്ച് ഭീകരന്മാർ. അപ്പോൾ ഈ ഭീകരവാദികളെയാണ് ഇപ്പോൾ 7 പേരെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഓസ്ട്രേലിയയിൽ. ഈ ഓസ്ട്രേലിയയിൽ ബോണ്ടി ബീച്ചിൽ നടത്തിയ ആ ഒരു ആക്രമണത്തിന് ശേഷം അതിനെ തുടർന്നുണ്ടായ ആ ഒരു ഫോളോ അപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. അതിനോട് ചേർത്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇൻസിഡന്റിനെ തടഞ്ഞു എന്നാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് തന്നെ പറഞ്ഞിരിക്കുന്നത്. ഇനിയിപ്പം ഇതിലിപ്പോൾ എന്താണ് സംഭവം എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലുള്ളിൽ പല മോളുകളിലൊക്കെ യുവമാർ എപ്പോഴും ഇങ്ങനെ ഈ ഒരു പാലസ്തീനിയൻ ഫ്ലാഗ് ഒക്കെ പിടിച്ചുകൊണ്ട് 24 മണിക്കൂറും ഈ തക്ബീർ മുഴക്കിക്കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യമാണ്. അതായത് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് ഇങ്ങനെ നിരന്തരം മറ്റുള്ളവരെ ഇങ്ങനെ ശല്യപ്പെടുത്തിക്കൊണ്ട് നടക്കുന്ന ഒരു സാഹചര്യം. ഇത് ശരിക്കും എന്താണ് ഇവന്മാരുടെ പ്രശ്നം തന്നെ മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതേ ഒരു അവസ്ഥ, ആ ഒരു അവസ്ഥയിലാണ് ശരിക്കും ഇപ്പം ഞാൻ പറഞ്ഞ എന്താണ് പ്രശ്നം തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല എന്നുള്ള അവസ്ഥയിലേക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത് ഇന്റലിജൻസ് ഇൻഫർമേഷൻ ഓൾറെഡി തന്നെ ഉണ്ടായിരുന്നു ഡിപ്പാർട്ട്മെന്റിന്. അപ്പോൾ അതനുസരിച്ചാണ് ഇവർ പോയത്. അപ്പോൾ അതിനെ തുടർന്ന് ആ പരിസരത്തുള്ള സ്കൂളുകൾക്കെല്ലാം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ഹാഫ് ഡേ ആയിരുന്നു സ്കൂളിന്. അപ്പോൾ കൃത്യമായിട്ടുള്ള പ്ലാനിങ്ങോടുകൂടി എല്ലാ കാര്യങ്ങളും സേഫായിട്ട് മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു ഓപ്പറേഷനിലേക്ക് ഓസ്ട്രേലിയൻ സെക്യൂരിറ്റി ഫോഴ്സ് പോയതായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ക്ലിയർ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് ഓൾറെഡി തന്നെ ഉണ്ടായിരുന്നു. ഇതേപോലത്തെ ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് കണ്ടെത്തി പല മേഖലകളിലും ഓസ്ട്രേലിയ ഇനി സെർച്ച് ചെയ്ത് ഇതുപോലത്തെ ഇസ്ലാമിക ഭീകരവാദികളെ തടയേണ്ടിയിരിക്കുന്നു, ഇല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, Australian prime minister Anthony Albanese പറഞ്ഞിരിക്കുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ആ ഒരു പ്രത്യേകത തന്നെ മൾട്ടി കൾച്ചറലിസം, അതാണ് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകത. അപ്പോൾ അതിലൂന്നിയായിരിക്കണം നമ്മളുടെ എല്ലാ കാര്യങ്ങളും. അതിനെ തച്ചുടയ്ക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആര് ചെയ്താലും, ഏത് വിഭാഗത്തിലുള്ള ആൾക്കാർ ചെയ്താലും അവർക്കെതിരെ കർശനമായ നടപടിയെടുക്കും എന്നുള്ളത് ആന്റണി ആൽബനീസ് ഈ ബോണ്ടി ബീച്ചിലെ ആക്രമണത്തിന് ശേഷം ഇത്രയും ദിവസത്തിന് ശേഷം ഒരു 2-3 ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ഇന്നലെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് വളരെ നല്ല കാര്യം. ഇപ്പോഴെങ്കിലും അത് പറഞ്ഞല്ലോ. ഇനി ഇത് പറഞ്ഞാൽ മാത്രം പോരാ, ആക്ഷൻ എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ അവിടെ അവിടെ പൊട്ടിത്തെറിക്കും. ഇല്ലെങ്കിൽ ഇതേപോലെ തോക്കുമായിട്ട് ആൾക്കാർ ഇറങ്ങും. അമേരിക്കയുടെ അതേ ഒരു മാതൃക പിന്തുടരുകയാണ് ഓസ്ട്രേലിയ. കാരണം ഈ ഒരു തോക്ക് സംസ്കാരം, ഈ തോക്ക് സംസ്കാരം ആർക്ക് വേണമെങ്കിലും തോക്ക് വാങ്ങിക്കാന്നുള്ള ഒരു രീതി വന്നു കഴിഞ്ഞാൽ പിന്നീട് ഇതൊന്നും നിയന്ത്രിക്കാൻ പറ്റില്ല. ഒന്നാമത് ഇമിഗ്രേഷൻ. ഈ ഇമിഗ്രന്റ് ആയിട്ട് വന്ന് അവിടെ താമസമാകുന്ന ആൾക്കാർ ഒരു 5-ഓ 10 വർഷം കഴിയുമ്പോഴത്തേക്കും ഇതേപോലത്തെ പ്രവൃത്തികളിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഊരും പേരും അഡ്രസ്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നാഷണാലിറ്റി കൊടുക്കാം. പക്ഷേ ഇവരെ തലച്ചോറിൽ എന്താണുള്ളത്, എത്ര വർഷം കഴിഞ്ഞിട്ട് ഇവൻ തോക്കെടുത്തോണ്ട് തെരുവിലേക്ക് ഇറങ്ങും എന്നുള്ളത് ആർക്കും തന്നെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചുകൂടെ കെയർഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ അടുത്ത് നമ്മൾ ഏഷ്യൻ സൈഡിൽ ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് വരാം. ബംഗ്ലാദേശുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ് പറഞ്ഞാൽ ഇന്നലെ കൂടി ഹൈ കമ്മീഷണർ, അതായത് നമ്മളുടെ ഓരോ കൗൺസിലേറ്റ് ആയിട്ട് ബംഗ്ലാദേശിനുള്ളിൽ ക്ലോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എംബസി ഓൾറെഡി തന്നെ അടച്ച് പൂട്ടുന്നതായിട്ട് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമ്മളുടെ ഹൈ കമ്മീഷണറെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനത്തെ സാഹചര്യത്തിൽ ഇന്നലെയും കൂടി ഈ ഭീകരവാദികൾ, ഈ ഇസ്ലാമിക ഭീകരർ, അതായത് ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ തീവ്രവാദികൾ, ഇവന്മാർ ശരിക്കും പറഞ്ഞാൽ ഹൈക്കമ്മീഷണറുടെ ഓഫീസിന്റെ മുന്നിൽ ചെന്നിട്ട് ഷെയ്ഖ് ഹസീനായെ മടക്കി തരണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ആക്രോശങ്ങളും ആർപ്പ് വിളികളും നടത്തിക്കൊണ്ട് പേക്കൂത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ശക്തമായിട്ട് പ്രതികരിക്കേണ്ട ഒരു സാഹചര്യമാണ്. പക്ഷെ എന്തുകൊണ്ടാണ് ഇത്രമാത്രം സംയമനം പാലിക്കുന്നത് എന്നുള്ളത് എനിക്ക് ഇതുവരെ മനസ്സിലാകുന്നില്ല. തീർച്ചയായിട്ടും രണ്ടെണ്ണം പൊട്ടിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, അതാണ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ ഇതിന്റെ പുറകിൽ സ്വാർത്ഥ താല്പര്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന മറ്റു പല രാജ്യങ്ങളുടെയും താല്പര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഇന്ത്യ ഇപ്പം നിലവിൽ ഈ ഒരു ഗ്ലോബൽ അന്തരീക്ഷം, പല സ്ഥലങ്ങളിലും യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ത്യ കൂടി വൺ മോർ യുദ്ധത്തിലേക്ക് പോയി പെടണ്ട എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ താല്പര്യം. അതുപോലെ ഇന്ത്യ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റുകൾ സ്വീകരിക്കാനും അതേപോലെ തന്നെ അതിലധികം എക്സ്പോർട്ട് നടത്താനും വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കഠിനമായിട്ടുള്ള സമ്മർദ്ദം ഇന്ത്യക്ക് മേളിലുണ്ട്, പ്രത്യേകിച്ച് അമേരിക്കയുടെ സൈഡിൽ നിന്ന്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് സംയമനം പാലിക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഗവൺമെന്റിന്റെ തീരുമാനം എന്നാണ് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ആ രീതിയിലാണ് ഇന്ത്യ ഇത്രത്തോളം ഒരു പേഷ്യൻസിയോട് മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ എന്തായാലും ബംഗ്ലാദേശിനെ അടിച്ചൊതുക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ ഡിപ്ലോമാറ്റിക്കലി തന്നെ നമുക്ക് അവരെ വരിഞ്ഞു മുറുക്കാൻ സാധിക്കും. പക്ഷെ അതിനുവേണ്ടി തന്നെയാണ് ഇന്ത്യ ശ്രമിക്കുന്നത്. ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ഓഫീസിന്റെ മുന്നിൽ ചെന്നിട്ട് യുവമാർ കാണിക്കുന്ന ആക്രോശമായിട്ടുള്ള ഈ ഒരു പ്രതിഷേധങ്ങളാണ് ഞാനിവിടെ വീഡിയോ ആയിട്ട് വെച്ചിരിക്കുന്നത്. ഇത് തുടരെ തുടരെ ഇങ്ങനെ എവറി ഡേ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇവരെല്ലാം തന്നെ വിദ്യാർത്ഥികളാണ്. ഈ വിദ്യാർത്ഥികളാണ് ഈ രീതിയിൽ പോയിട്ട് അതിലുള്ള ഇമ്മച്യൂർ ആയിട്ടുള്ള പരിപാടികളെ കാണിക്കുന്നത്. എനിവേ, ബംഗ്ലാദേശിക്ക് എന്താണ് മെച്യൂരിറ്റി? അപ്പോൾ അതുകൊണ്ട് അതൊന്നും പ്രതീക്ഷിക്കേണ്ട. പിന്നെ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ 21% ബംഗ്ലാദേശുമായിട്ട് ഇന്ത്യ ഇനിയും ഫെൻസിങ് പൂർത്തിയാക്കേണ്ടതുണ്ട്. ഈ 21% ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പല സ്ഥലങ്ങളിലുള്ള ഫെൻസിങ് സ്ഥാപിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കേസ് ഇപ്പുറത്ത് വെസ്റ്റ് ബംഗാളിന്റെ ഉള്ളിലുള്ള കോടതിയിലും അതേപോലെ തന്നെ അങ്ങോട്ട് ബംഗ്ലാദേശിന്റെ ഉള്ളിലും നടക്കുന്നുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഇവിടെ പല സ്ഥലങ്ങളിലും പലർക്കും കൃഷി സ്ഥലം അപ്പുറത്തും അവരുടെ വീടും വസ്തുവകകളെല്ലാം ഇപ്പുറത്തുമാണ്. ഇന്ത്യക്കുള്ളിൽ താമസമാക്കിയിരിക്കുന്ന ഇന്ത്യക്കാരന്റെ വസ്തു കൃഷിഭൂമി സ്ഥിതി ചെയ്യുന്നത് ബംഗ്ലാദേശിന്റെ ബോർഡറിനുള്ളിലാണ്, അതിർത്തിക്കപ്പുറം. അപ്പൊ ഇവരെല്ലാം അതിർത്തിക്ക് അപ്പുറം പോയി കൃഷി ചെയ്യണം, പിന്നെ മടങ്ങി വരണം. അപ്പൊ ഇങ്ങനത്തെ പല സ്ഥലങ്ങളുണ്ട്. അപ്പൊ ഇതിലൊക്കെ ഒരു നീക്കുപോക്കുകൾ ഉണ്ടായിട്ട് ഗവൺമെന്റ് തലത്തിൽ സംസാരിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കേണ്ടതുണ്ട്. അപ്പൊ അതുകൊണ്ട് 21% സ്ഥലം ഇപ്പോഴും ഓപ്പണായി കിടക്കുകയാണ്. അത് നമുക്കൊരു റിസ്ക് ഫാക്റ്റാണ്. നമുക്ക് പാകിസ്ഥാനോട് പോലും നമുക്ക് 7% സ്ഥലം മാത്രമാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സ്ഥലങ്ങളും ഫെൻസിങ് ഇട്ട് കവർ ചെയ്തിരിക്കുകയാണ്. 7% എന്ന് പറയുമ്പോഴത്തേക്കും റിസ്ക് ഇച്ചിരി കുറവാണ്. എന്നാലും ആ 7% നമുക്ക് അഡീഷണൽ ആയിട്ടുള്ള സെക്യൂരിറ്റി ഫോഴ്സ് വിന്യസിക്കേണ്ടി വരുന്നുണ്ട്. അപ്പോൾ അതേപോലെ ഇവിടെ 21% എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ അത്രമാത്രം നമുക്ക് എഫേർട്ട് ഇട്ട് ഈ സ്ഥലം പ്രൊട്ടക്ട് ചെയ്യണം, ഈ സ്ഥലം സർവൈലൻസ് ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ബംഗ്ലാദേശിൽ നിന്നും ഈ മീശ കിളുക്കാത്ത ഈ വിദ്യാർത്ഥി പറയുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഓപ്പണായിട്ട് പറയുകയാണ്, ഞങ്ങൾ പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഭീകരവാദികൾക്കൊപ്പമാണ്, അതായത് ജയ്ഷെ മുഹമ്മദ്, ലഷ്കർ എ തോയ്ബ ഇവരോടൊപ്പമാണ് ഞങ്ങൾ എന്നുള്ളതാണ് ഇവൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതാണ് ഇവൻ വിളിച്ച് വിളിച്ചിങ്ങനെ പറയുന്നത്. അപ്പൊ ഇത് ഓപ്പണായിട്ട് ഇന്ത്യക്കെതിരെയുള്ള വെല്ലുവിളി തന്നെയാണ്, ത്രെട്ട് തന്നെയാണ്, ഇതൊരു ഭീഷണിയാണ്. അപ്പൊ ഇതിനെതിരെ ഇന്ത്യ എന്ത് നടപടിയെടുക്കും എന്നുള്ളത് നമുക്കറിയില്ല. അപ്പൊ എന്തായാലും അജ്ഞാതനെ ആ പരിസരത്തോട്ട് വിടുന്നത് നന്നായിരിക്കും. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്ന പറഞ്ഞാൽ ഡൽഹി കേസുമായിട്ട് ബന്ധപ്പെട്ട് ഇന്നൊരു കുറ്റപത്രം, ഒരു പ്രൈമറി കുറ്റപത്രം ഇന്ന് NIA സമർപ്പിച്ചിട്ടുണ്ട്. ഒൻപതാമത്തെ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ ഡൽഹി പൊട്ടിത്തെറി കേസുമായിട്ട് ബന്ധപ്പെട്ട്. യാസിർ അഹമ്മദ് ദർ എന്നാണ് ഇവന്റെ പേര്. ഇവനെ അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ ഇവനാണ് ലാസ്റ്റ് മിനിറ്റ് വരെ ഈ ഡൽഹിയിൽ ആ കാറിന്റെ ഉള്ളിൽ നിന്ന് പൊട്ടിത്തെറിച്ച ആ തീവ്രവാദി ഉണ്ടല്ലോ, അവനുമായിട്ട്, ഉമർ നബിയുമായിട്ട് ഡയറക്റ്റ് ആയിട്ടുള്ള കോർഡിനേഷൻ, അതായത് അവനെ ഈ പൊട്ടിത്തെറിക്ക് വേണ്ടിയിട്ടുള്ള പ്രേരണ കൊടുത്ത വ്യക്തിയാണ്, മോട്ടിവേഷൻ. ഇവനാണ് ഒന്നാമത്തെ മോട്ടിവേറ്റർ. ഇവനാണ് ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇത് കിട്ടും, അത് കിട്ടും, ഇത് കിട്ടും, ഹൂറി കിട്ടും, അത് കിട്ടും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവനെ പ്രൊമോട്ട് ചെയ്ത് ഇതിലേക്ക് എത്തിച്ച ആള് അവനാണ് ഫുൾ മോട്ടിവേഷൻ. ആ മോട്ടിവേറ്ററെയാണ് യാസിൻ അഹമ്മദ് ദർ എന്ന് പറഞ്ഞ ആ വ്യക്തിയെ ഇന്ന് NIA arrest ചെയ്തിട്ടുണ്ട്. ഇനി യൂറോപ്പിൽ ബ്രസൽസിൽ അവിടെ നമ്മുടെ European commissioner Ursula von der Leyen അവർ വളരെ പിന്നെ പ്രോമിസ് ഒക്കെ എടുത്തുകൊണ്ട് ഭയങ്കര സത്യപ്രതിജ്ഞ എടുത്തുകൊണ്ട് അകത്തോട്ട് കയറി പോവാണ്. ഞാൻ ഇന്ന് രണ്ടിലൊരു കാര്യം തീരുമാനിച്ചിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ഉർസുല ചേച്ചി അങ്ങനെ കയറി പോവാണ്. കയറി പോയിട്ട് അവർ ഓരോ ഓരോ പ്രസംഗത്തിൽ മൊത്തം അവർ ഉടനീളം പറഞ്ഞത് റഷ്യയുടെ ഈ മോട്ടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, നമ്മളെല്ലാവരും യൂറോപ്പിൽ എല്ലാവരും കേട്ടോണം, നമ്മളെല്ലാം എത്രയാണോ റഷ്യയുടെ ഫണ്ട് മോട്ടിച്ച് വെച്ചിരിക്കുന്നത് അതെല്ലാം തന്നെ നമ്മൾ ഉക്രൈന് കൊടുക്കണം, അല്ലാതെ നമ്മൾ ആർക്കും കൊടുക്കാൻ പാടില്ല. അതായത് ഇത് അമേരിക്കയ്ക്ക് വെക്കുന്ന ഒരു പണിയാണ്. മനസ്സിലായി? അമേരിക്കയാണല്ലോ ചോദിച്ചത് 200 ബില്യൺ യൂറോ ഞങ്ങൾക്ക് തരണം, 100 ബില്യൺ യൂറോ ഉക്രൈന് കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഓൾമോസ്റ്റ് ഏതാണ്ട് 400 ബില്യൺ യൂറോ വർത്ത് വരുന്ന റഷ്യൻ അസറ്റാണ് ഇവരുടെ പക്കലുള്ളത്. ഉർസുല ചേച്ചി ഇങ്ങനെ ഘോര ഘോര സംസാരിക്കുമ്പോൾ അതിന് തൊട്ടപ്പുറത്ത് ഒരാളിരിപ്പുണ്ട്. ആരാണെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ഉക്രൈനിലെ സെലൻസ്കി. അപ്പൊ സെലൻസ്കിയും ഇന്നലെ യൂറോപ്യൻ യൂണിയനിൽ ബ്രസൽസിൽ മീറ്റിംഗിൽ വന്നിട്ടുണ്ടായിരുന്നു, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. സെലൻസ്കിയും സംസാരിച്ചു. സെലൻസ്കി സംസാരിച്ചത് വേറെ രീതിയിലാണ്. യൂറോപ്പിന്റെ മൊത്തത്തിലുള്ള കാവൽക്കാരൻ ഞാനാണ്, അതായത് ഉക്രൈൻ വീണ് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നിങ്ങളൊന്നും പിടിച്ചു നിൽക്കാൻ പോലും പറ്റത്തില്ല, നിങ്ങളെല്ലാവരെയും റഷ്യ അങ്ങ് ക്യാപ്ചർ ചെയ്യും എന്നുള്ള രീതിയിൽ, അതായത് എൻറ്റയർ യൂറോപ്പിന്റെ പ്രൊട്ടക്ടർ ഞാനാണ്, ഒരു ഗോഡ് ഫാദർ എന്നുള്ള നിലയിലുള്ള ഒരു പ്രസംഗമാണ് അവിടെ നടത്തിയത്. എല്ലാം വെച്ച് കാച്ചി തകർത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താണ് പറഞ്ഞു പറഞ്ഞാൽ, യൂറോപ്യൻ യൂണിയൻ ഞങ്ങളുടെ പക്കൽ എയർ ഡിഫൻസ് സിസ്റ്റം ഉണ്ട്, പക്ഷെ ഞങ്ങളുടെ പക്കൽ ആയുധങ്ങളില്ല, ആയുധങ്ങൾ വല്ലാത്ത രീതിയിലുള്ള ഷോർട്ടേജ്. അപ്പൊ അതുകൊണ്ട് റഷ്യ കുറച്ച് കൂടുതൽ സ്ഥലങ്ങൾ ഇപ്പോൾ കയറി പിടിക്കുകയാണ്, അറ്റാക്ക് നടത്തുകയാണ് അഗ്രസീവായിട്ട്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എത്രയും വേഗം നിങ്ങൾ ഈ റഷ്യയുടെ ഫണ്ട് ഉക്രൈനിലേക്ക് തരണം. അത് 150 മില്യൺ, അത് 150 ബില്യൺ യൂറോ ആയിക്കോട്ടെ, 200 ബില്യൺ യൂറോ ആയിക്കോട്ടെ, എത്രയാണെന്ന് വെച്ചാൽ നിങ്ങൾ തരണം. പൈസ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യം നിങ്ങൾ വളരെ സീരിയസ് ആയിട്ട് തിങ്ക് ചെയ്ത് എത്രയും പെട്ടെന്ന് തന്നെ ഈ റഷ്യയുടെ, നിങ്ങളുടെ കയ്യിലുള്ള പൈസയല്ലല്ലോ ചോദിക്കുന്നത്, റഷ്യയുടെ പൈസയാണ്. ആ റഷ്യയുടെ പൈസ എങ്ങനെയെങ്കിലും ഉക്രൈന് തരണം എന്നുള്ള ആ ഒരു റിക്വസ്റ്റ്, ആ ഒരു പൈസ ചോദിക്കുന്നതിലൂടെ യൂറോപ്പിനെ കുറച്ച് പേടിപ്പിച്ചിട്ടുണ്ട്. അതായത് ഞാൻ എനിക്ക് വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് വേണ്ടി കൂടിയാണ് ഈ പൈസ ചോദിക്കുന്നത്. ഏത് ഉക്രൈൻ ഒരു ബാരിയറാണ്, നിങ്ങൾക്ക് ബെർലിൻ മതിൽ പോലത്തെ ഒരു മതിലാണ് ഉക്രൈൻ. ഉക്രൈനാണ് യൂറോപ്പിനെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ബാരിയർ. അപ്പൊ ആ ബാരിയർ റഷ്യ തകർത്ത് കഴിഞ്ഞാൽ, നിങ്ങൾ പൈസ തരാത്ത ഇങ്ങനെ എന്നെ വലിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ബാരിയർ തകരും, ഞാനങ്ങത് വേണ്ടാന്ന് വെക്കും. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ റഷ്യ കടന്നു കയറി വന്ന് ജർമ്മനി, പോളണ്ട് അങ്ങനെയുള്ള എല്ലാ രാജ്യങ്ങളെയും, ലാത്വിയ, ലിത്വാനിയ കംപ്ലീറ്റ് രാജ്യങ്ങളെയും അങ്ങ് ഏറ്റെടുത്ത് എന്നുള്ള രീതിയിലാണ് എക്സ്പ്ലനേഷൻ കൊടുത്തോണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ദയവായി മര്യാദയ്ക്ക് പൈസ തരണം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അതാണ് രണ്ട് വാക്ക് നമ്മൾ ഓർക്കണം. ദയവായി മര്യാദയ്ക്ക് റഷ്യയുടെ ഫണ്ട് ഉക്രൈന് തരണം, അല്ലാതെ അമേരിക്കയ്ക്ക് കൊടുക്കരുത് എന്നുള്ളത് പറയാനാണ് സെലൻസ്കി അവിടെ വന്നത്. അപ്പോൾ ആ കാര്യം വളരെ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്ത് ഉർസുല ഫോണ്ടർലൈനും അതിനെ ഏറ്റുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഈ ബ്രസൽസിൽ വെളിയിൽ, അതായത് യൂറോപ്യൻ യൂണിയൻ അവിടെ മീറ്റിംഗ് ഒക്കെ നടക്കുന്നുണ്ട്. ആ യൂറോപ്യൻ യൂണിയൻ ബ്രസൽസിലെ ആ ബിൽഡിങ്ങിന്റെ പുറത്ത് തന്നെ പ്രതിഷേധം തുടങ്ങി. അതേപോലെ തന്നെ യൂറോപ്പിൽ ഒട്ടാകെ മൊത്തത്തിൽ പ്രതിഷേധം. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഞാൻ ഇതിന് മുമ്പുള്ള വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ കർഷകർക്ക് മേളിൽ ചുമത്തുന്ന ഈ ടാക്സേഷൻ, അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ ആ പ്രശ്നത്തിലെ കാതലായ വിഷയം എന്താണെന്ന് പറഞ്ഞാൽ, ഈ വരുന്ന 20-ാം തീയതി മുതൽ, അതായത് ഡിസംബർ 20-ാം തീയതി മുതൽ യൂറോപ്യൻ രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയൻ 6 രാജ്യങ്ങളുമായിട്ട് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട്. ഈ 6 രാജ്യങ്ങൾ എന്ന് പറഞ്ഞാൽ Argentina, Uruguay, Paraguay, Brazil, Bolivia, America, ഇങ്ങനത്തെ കുറച്ച് രാജ്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് ഇവർ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിൽ പക്ഷേ ഇതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഇവർ അഗ്രികൾച്ചർ പ്രോഡക്റ്റും കൂടി യാതൊരുവിധ നിബന്ധനകളും ഇല്ലാണ്ട്, ഒരു രീതിയിലുള്ള ടാക്സേഷനും ഇല്ലാണ്ട് ഇതേപോലത്തെ ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലൂടെ അഗ്രികൾച്ചർ പ്രോഡക്റ്റ് യൂറോപ്യൻ യൂണിയനിലേക്ക് ഇറക്കുമതി ചെയ്യും എന്നുള്ളതാണ് ഇവർ വെച്ചിരിക്കുന്ന കണ്ടീഷൻ. അപ്പോൾ ഇത് പബ്ലിക് ഡൊമൈനിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അതായത് ഏത് തരത്തിലുള്ള എഗ്രിമെന്റ് ആണ് യൂറോപ്യൻ യൂണിയൻ സൈൻ ചെയ്യാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള എഗ്രിമെന്റ് പബ്ലിക്കലി അവൈലബിൾ ആണ്. അപ്പോൾ ഇതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ യൂറോപ്പിനെ ഇമാതിരിയുള്ള ഫോഴ്സ്ഡ് ഫ്രീ ട്രേഡ് എഗ്രിമെന്റിലേക്ക് തള്ളിവിടുന്നതിന് പ്രധാനപ്പെട്ട കാരണം ഈ റഷ്യ ഉക്രൈൻ യുദ്ധം നടക്കുന്നത് കൊണ്ടും റഷ്യക്ക് മേളിൽ ഇവർ 20-ാമത്തെ പ്രാവശ്യം ഉപരോധം ഏർപ്പെടുത്തി റഷ്യയുടെ എണ്ണയെ വില കുറഞ്ഞ രീതിയിൽ വാങ്ങിച്ചുകൊണ്ടിരുന്ന എനർജി ഇപ്പോൾ ഇവർ ഹൈ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കേണ്ട സാഹചര്യത്തിലേക്ക് ഇവർ പെട്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇതുകൊണ്ട് എന്താണെന്ന് പറഞ്ഞാൽ എക്സ്പെൻസസ് കൂടാണ്. മറ്റുള്ള രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ട് ഇവർക്ക് ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യേണ്ട സാഹചര്യം വരികയാണ്. അപ്പൊ അങ്ങനത്തെ സാഹചര്യങ്ങളിൽ മറ്റുള്ള രാജ്യങ്ങൾ ഇവരെ മുതലെടുക്കുകയാണ്. ഞങ്ങളുടെ അഗ്രികൾച്ചർ പ്രോഡക്റ്റുകളും കൂടി നിങ്ങൾ വാങ്ങിയാലേ ഈ ഡീല് ഓക്കെ ആവൂ എന്നുള്ള രീതിയിലേക്ക് മറ്റുള്ള രാജ്യങ്ങളെല്ലാം ഇവരുമായിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് അവർ ഡോമിനേറ്റ് ചെയ്ത് വന്ന ഒരു സാഹചര്യമാണ്. അതായത് ഒരു മേൽക്കോയ്മയുണ്ട് ഈ നെഗോഷിയേഷനിൽ. യൂറോപ്പിന് ആ മേൽക്കോയ്മ കിട്ടുന്നില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം എന്താണ്? ഈ യുദ്ധത്തിൽ പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ പ്രശ്നം ഇതാണ്. പക്ഷേ ഇത് യൂറോപ്യൻ യൂണിയൻ ഒരിക്കലും ഓപ്പൺ ആയിട്ട് സമ്മതിക്കാൻ തയ്യാറാവില്ല. പക്ഷേ ഇതാണ് യാഥാർത്ഥ്യം. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇവർക്കിപ്പം ഈ 6 ഫ്രീ ട്രേഡ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതോടുകൂടി യൂറോപ്യൻ യൂണിയന്റെ ഉള്ളിലുള്ള കർഷകർക്ക് ഇത് വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് കർഷകർക്ക് മേളിൽ ഇവർ ടാക്സും കൂടി ഈടാക്കുന്നുണ്ട്. അത് കാർബൺ എമിഷൻ ടാക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു ടാക്സ്. നീ വെളിയിൽ നിന്നുള്ള സാധനം യൂറോപ്യൻ യൂണിയനിലേക്ക് ടാക്സ് ഇല്ലാതെ കൊണ്ടുവരുന്നു അഗ്രികൾച്ചർ പ്രോഡക്റ്റ്, അതിലുപരിയായിട്ട് ഇവിടെ ഇന്റേണലി ഉൽപ്പാദിപ്പിക്കുന്ന ഡൊമസ്റ്റിക് പ്രോഡക്റ്റ് ആയിട്ടുള്ള അഗ്രികൾച്ചർ പ്രോഡക്റ്റിന് നീ ടാക്സും കൂടി ഇട്ട് തരുന്നു. ഇത് വല്ലാത്ത രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടാണ് യൂറോപ്പിന്റെ ഉള്ളിലുള്ള കർഷകർക്ക് സൃഷ്ടിക്കുന്നത്. അപ്പൊ ഇതാണ് യഥാർത്ഥ പ്രശ്നം. ഇതിനെ തുടർന്നാണ് അവിടെ കല്ലേറും കണ്ണീർവാതവും അതേപോലെ ചാണകമെല്ലാം കൊണ്ടുവന്ന് അവിടെ സിറ്റികളിൽ റോഡുകളിൽ മൊത്തം നിരത്തിയിട്ട് ട്രാക്ടർ കൊണ്ടുവന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ലീൻ ആയിട്ട് കിടക്കുന്ന സിറ്റി മൊത്തം അങ്ങ് വൃത്തികേടാക്കുകയാണ്. വൃത്തികേടാക്കാന്ന് പറഞ്ഞാൽ കർഷകന്റെ ഭൂമി എങ്ങനെയായിരിക്കുമോ ആ രീതിയിൽ ഒന്ന് പഠിപ്പിക്കുകയാണ്.
കർഷകന്റെ ലാൻഡ് ഇങ്ങനെയാണ്. ഈ ലാൻഡിലാണ്, ഈ ചെളിക്കുണ്ടിൽ നിന്നാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഇതാണ് ഞങ്ങളുടെ വർക്ക് ഏരിയ. അപ്പം നീ വളരെ ഡീസൻ്റ് ആയിട്ട് ഇവിടെ ഇരുന്നുകൊണ്ട് പോളിസി മാത്രം നിർമ്മിച്ചുകൊണ്ടിരുന്നാൽ പോരാ, ഇതിന്റെ കഷ്ടപ്പാടെന്താണെന്നുള്ളത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് ഈ ചെളിമണ്ണും ഈ പാടത്ത് കിടക്കുന്ന പാഡിയിൽ കിടക്കുന്ന കംപ്ലീറ്റ് ചെളിയും അതേപോലെ പശുവിൻ്റെ ചാണകം എല്ലാം കൊണ്ടുവന്ന് കംപ്ലീറ്റ് സിറ്റികളിൽ നിരത്തുകയാണ്. അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ രീതിയിലുള്ള വ്യത്യസ്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതിലുപരിയായിട്ട് യങ്സ്റ്റേഴ്സിന്റെ പ്രൊട്ടസ്റ്റ് എന്നുള്ള നിലയിൽ വല്ലാത്ത രീതിയിലുള്ള പ്രതിഷേധങ്ങളും നടക്കുന്നുണ്ട്. കല്ലേറ് പോലത്തെ സംഗതികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇതാണ് യൂറോപ്പിന്റെ ഇന്നലത്തെ അവസ്ഥ. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 3 രാജ്യങ്ങളാണ് ഈ ഒരു ലാസ്റ്റ് 4 ഡേയ്സ് കൊണ്ട് സന്ദർശിച്ചത്. അതിലേറ്റവും അവസാനം എത്തിച്ചേർന്നത് ഒമാനിലാണ്. ഒമാനിൽ നമ്മളൊരു 6 എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അതിലൊരെണ്ണം ഈ free trade agreement. Free trade agreement എന്ന് പറഞ്ഞാൽ 99% ഗുഡ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റിലൂടെ പോകും. ആ ഒരു നിർണായകമായിട്ടുള്ള ഒരു കരാറ് സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് ആക്റ്റീവ് ആയിരിക്കുകയാണ് ഇപ്പോൾ. അതിലുപരിയായിട്ട് വീണ്ടും ഇന്ത്യക്ക് ഒമാനുമായിട്ടുള്ള ട്രേഡ് വർദ്ധിപ്പിക്കാനുള്ള താല്പര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരു comprehensive commercial economic partnership programme അങ്ങനെ ഒരു പ്രോഗ്രാം കൂടി ഇപ്പോൾ ഇനിഷ്യേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിലൂടെ രണ്ട് രാജ്യങ്ങൾക്കും മ്യൂച്വൽ താല്പര്യത്തോടു കൂടി എക്സ്പോർട്ട് ബേസിസിലാണ് കാര്യങ്ങൾ നോക്കിക്കാണുന്നത്. അതായത് എങ്ങനെ ഒമാനിൽ നിന്നും കൂടുതൽ സാധനങ്ങൾ എക്സ്പോർട്ട് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാക്ട് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതായത് ട്രേഡ് എക്സ്പാൻഷൻ, അത് തന്നെയാണ് മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഇന്ത്യയുടെ എക്സ്പോർട്ട് സർജ് ചെയ്യാനുള്ള എല്ലാ മാർഗങ്ങളും അതാണ് ഇന്ത്യ ഇപ്പം ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. തീർച്ചയായിട്ടും ഒമാനിൽ വാം welcome തന്നെയാണ് പ്രൈം മിനിസ്റ്റർക്ക് കിട്ടിയത്.
नमस्ते, अहलन व सहलन। ये युवा जोश, आपकी एनर्जी, यहाँ का पूरा एटमॉस्फेयर चार्ज हो गया है। मैं उन सब भाई बहनों को भी नमस्कार करता हूं जो जगह की कमी के कारण इस हॉल में नहीं है और पास के हॉल में वो स्क्रीन पर ये प्रोग्राम लाइव देख रहे हैं।
അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യ കൂടുതൽ വ്യാപാര മേഖലകൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പം പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വളരെ നിർണായകമായിട്ടുള്ള കുറച്ച് വിഷയങ്ങളാണ് നമ്മൾ ഇതിനകത്ത് പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.